ഇതിന് എത്ര മടൽ ഓലയും പുല്ലൊക്കെ വരുന്നുണ്ട്?
ഏകദേശം 1000 മടൽ തെങ്ങോലയാണ്, മടഞ്ഞ തെങ്ങോലയാണ് ഇതിനുപയോഗിക്കുന്നത്. കൂടാതെ പനയോല 100 മടൽ, 100 എണ്ണത്തോളം.
പുല്ലോ?
കൂടാതെ വൈക്കോല്, 600 കറ്റ വൈക്കോല് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് കെട്ടിമേയുന്നത്.
വൈക്കോലോ? എത്ര ആള് ഇതിന്റെ മുകളിലുണ്ട്?
ഏകദേശം 20 പേരെങ്കിലും ഈ സമയത്ത് കെട്ടാൻ വേണ്ടി വേലയുണ്ടാവും. ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ 200-250 പേരോളം ഈ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്.
പുതിയ തലമുറയിലുള്ള ആളുകൾ ഇതിലേക്ക് വരുന്നുണ്ടോ?
ഒരു വിഭാഗം ഇന്ന് പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ ഈ കെട്ടിമേയുന്ന പുരകളൊക്കെ, ഓല മേയുന്ന പുരകളൊക്കെ ഇപ്പോൾ കുറവാണ്. എങ്കിലും പുതിയ തലമുറയ്ക്ക് താല്പര്യമുണ്ട്. നമ്മളെ ഈ പ്രദേശത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പഴയ വീട്, ഈ തറവാട് വീട് മാത്രമേ ഇങ്ങനെ കെട്ടി മേയുന്നതായിട്ട് കാണുന്നുള്ളൂ.
പുതിയ ആളുകൾ മേയാൻ വേണ്ടി കയറുന്നുണ്ടോ?
കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7-8 പേരെങ്കിലും അതിന് മേലിൽ കയറിയിട്ടുണ്ട് പുതിയ തലമുറയിൽപ്പെട്ട.